Boche Gold and Diamonds. Buy now, pay later.
Palakkad 9 വയസ്സുകാരിയുടെ വലത് കൈ മുറിച്ചു മാറ്റേണ്ടി വന്ന സംഭവത്തിൽ ഡോക്ടർമാർക്കെതിരെ നടപടിയെടുത്തതിനെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ Kerala Government Medical Officers Association. ഡോക്ടർമാർ ജില്ലാ ആശുപത്രിക്ക് മുന്നിൽ കരിദിനം ആചരിച്ചു. സസ്പെൻഡ് ചെയ്ത ഡോക്ടർമാരെ തിരിച്ചെടുത്ത് ശരിയായ രീതിയിൽ അന്വേഷണം നടത്തണം എന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. 14-ന് ജില്ലയിലെ എല്ലാ ആശുപത്രികളിലെയും OP ബഹിഷ്കരിക്കാനാണ് ഡോക്ടർമാരുടെ തീരുമാനം. 13-ന് പാലക്കാട് ജില്ലാ ആശുപത്രിയിലെ OP ബഹിഷ്കരിക്കുമെന്നും KGMOA അറിയിച്ചു. ജില്ലാ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ 9 വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റേണ്ടി വന്ന സംഭവത്തിൽ DMO 2 അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും ഡോക്ടർമാരുടെ ഭാഗത്ത് വീഴ്ചയില്ലെന്നായിരുന്നു കണ്ടെത്തൽ. കുട്ടിക്ക് ആദ്യഘട്ടത്തിൽ തന്നെ മതിയായ ചികിത്സ നൽകിയെന്ന് കണ്ടെത്തിയിട്ടും അകാരണമായി 2 ഡോക്ടർമാരെ സസ്പെൻഡ് ചെയ്തെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. കുറ്റക്കാരെന്ന് കണ്ടെത്താതെ ഡോക്ടർമാർക്കെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നത് ആരോഗ്യ പ്രവർത്തകരുടെ മനോവീര്യം കെടുത്തുമെന്ന് KGMOA ഭാരവാഹികൾ പറഞ്ഞു. ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണ്. അന്വേഷിച്ച് തെറ്റ് കണ്ടെത്തിയാൽ നടപടിയെടുക്കുന്നതല്ലേ ഉചിതമെന്നാണ് ഡോക്ടർമാരുടെ സംഘടനാ നേതാക്കൾ ചോദിക്കുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.